ഹലോ, ഇന്ന് നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ട് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിലൊരു Pizza റെഡിയാക്കിയാലോ. ഇതുപോലെ അത്യാവശ്യം വലിപ്പമുള്ളൊരു പാത്രത്തിലേക്ക് നമ്മൾ 4 പീസ് Bread വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ പുറത്തേക്ക് തന്നെ നമ്മൾ ഇതുപോലെ ഒരു ബോള് റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും 1/4 സ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു മുട്ട ഫുള്ളായിട്ട് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് റോ മിൽക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഉടനെ നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത പാലായിരിക്കരുത്. അപ്പോൾ അത് നമ്മളിത് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്ത് ഇത് നന്നായിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. പാല് കുറേശ്ശെയായിട്ട് ഒഴിച്ച് ഏകദേശം നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഇത് കുഴച്ചെടുക്കണം. ബ്രെഡൊക്കെ വളരെ സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതുപോലെ കുഴച്ചെടുക്കാൻ പറ്റും. എന്നിട്ട് നമുക്കൊരു അരമണിക്കൂർ വരെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ ഒരു ടൈമിൽ നമുക്ക് ഇതിലേക്ക് വേണ്ട ചിക്കൻ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെ നമ്മൾ മസാലയൊക്കെ പുരട്ടി, സാധാരണ നമ്മൾ ഫ്രൈ ചെയ്യുന്ന പോലെ മസാലയൊക്കെ പുരട്ടി വെച്ച ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നമ്മൾ ഫ്രൈ ചെയ്യുന്നുണ്ട്. ബോൺലെസ് ചിക്കനാണ്, ചെറിയ പീസസ് ആക്കി വെച്ചതാണ്. ഇനി നമുക്ക് Pizza റെഡിയാക്കാനുള്ള പാത്രം വെച്ച് കൊടുക്കാം. അപ്പോൾ എപ്പോഴും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കുക്ക് ചെയ്യാൻ. എന്നിട്ട് നമ്മൾ അതിലേക്ക് ബട്ടർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ല തിക്കായിട്ട് നമ്മൾ നിരത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് കവർ ചെയ്ത് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്കിത് കുക്ക് ചെയ്യാൻ. ഒരുപാട് ടൈമൊന്നും എടുക്കത്തില്ല, കാരണം ഓൾറെഡി നമുക്കറിയാം ഈ ചേർത്തേക്കുന്ന ബ്രെഡും മുട്ടയൊക്കെ. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ കുക്കാകും. ഇതിൻ്റെ മുകൾ ഭാഗവും കൂടി ചെറുതായിട്ടൊന്ന് ക്രിസ്പി ആകണമെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി നമ്മളിതിൻ്റെ മുകളിലേക്ക് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനാണ് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുന്നത്. പിന്നെ ഈ കൂട്ടത്തിൽ നിങ്ങൾക്ക് മറ്റേ ക്യാപ്സിക്കം, ഒണിയൻ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വെച്ച് കൊടുക്കാം. കൂടെ കുറച്ച് സവാള ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിൻ്റെ മെയിൻ സാധനമാണ് ചേർത്ത് കൊടുക്കേണ്ടത്, ചീസ്. അപ്പോൾ ചീസ് ഗ്രേറ്റ് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് എത്ര വേണമെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് കൊടുക്കുന്നതനുസരിച്ച് അതിൻ്റെ ടേസ്റ്റിലും നല്ല വ്യത്യാസം ഉണ്ടായിരിക്കും. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമ്മൾ ചീസ് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളൊന്ന് കവർ ചെയ്ത് വെച്ച് ജസ്റ്റ് ഒന്ന് ആവി കയറിയാൽ മതി. അപ്പോൾ തന്നെ ചീസൊക്കെ നന്നായിട്ട് മെൽറ്റാവും. കാരണം ഏകദേശം എല്ലാം കുക്കായിട്ടിരിക്കുന്നതാണ്. അപ്പോൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ Pizza ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാവും. എല്ലാവരും റെഡിയാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.